ഹലോ my guys, ഇന്ന് നമ്മൾ തെങ്ങുമ്മ കയറാൻ പോവാണ്. നമ്മളെ കൊണ്ട് പറ്റുമോ അറിയില്ല, എന്നാലും ട്രൈ ചെയ്യാൻ പോവാണ്. ടാസ്ക് എന്തായാലും നമ്മൾ ഏറ്റെടുക്കണം, അത് നമുക്ക് പറഞ്ഞതാണ്. അപ്പം മൂപ്പര് കുറച്ച് ചലഞ്ചും വെച്ചിട്ടുണ്ട്.
ഈ തെങ്ങുമ്മ കയറുന്ന ആൾക്ക് 500 റുപ്യയും 10 എളുന്നീരാണ്. കേറോ?
ഞാൻ കയറും.
കേറോ?
ഞാൻ കയറും.
എന്നാ കേറ്.
എനിക്ക് തല ഇറങ്ങും.
500 റുപ്യ ക്യാഷ്.
എനിക്ക് തല ഇറങ്ങും.
എനിക്ക് തല ഇറങ്ങോ? ഇജ്ജ്
എനിക്ക് തല ഇറങ്ങും.
തല ഇറങ്ങുന്നേ.
ഞാൻ
എനിക്ക് തല ഇറങ്ങും.
ചെക്കൻ കേറോ?
എനിക്ക് രാവിലെ മുതൽ തല ഇറങ്ങിണ്ടല്ലേ.
ഇതല്ലേ ചെക്കനെ കണ്ടാ
രാത്രി കയറിയാ എനിക്ക് പരിചയം, പകൽ കയറി പരിചയമില്ല. നിങ്ങൾ തെറ്റ്, ഞങ്ങൾ നല്ല കേട്ടിട്ടുണ്ട്.
കേറാത്ത എന്തെങ്കിലും അത് കെട്ടണ്ട, അത് കെട്ടണ്ട.
കയറ് ഞാൻ കിട്ടിത്തരാം, അതെങ്കിലും എനിക്ക് വേണ്ട.
ഈ ചക്കരക്ക് മാതിരിയാ.
ഇതിപ്പോ വീഡിയോ എടുക്കാനാ വന്ന.
കുറച്ച് ലൂസാണ്ടാ വെളുപ്പ്.
9 സെന്റ് 2 5 6 സെന്റ്
കുടുങ്ങി ഗൈസ്.
അത് നമ്മളാണെങ്കിൽ നമ്മൾ ഓടിയിട്ടുണ്ടാവും.
സാജിന്റെ 5 സെന്റ് 10.
അഞ്ഞു
ആ 10 എന്നുള്ളതിന് വില കൂടുതലാ. പിന്നെ കൂടി 10-ന്
ആദ്യഘട്ടം പരാജയപ്പെട്ടിരിക്കുന്നു.
അത് വെളുപ്പ് കുറച്ച് ലൂസും.
ഇത് 1.90 വില നമ്മളെ
എടാ നമ്മക്ക് വെളുപ്പ്
2, 3, 4.
ഇനി പിരിച്ചോ?
ഇവരെടുത്ത് കാണികളെടുത്ത്
ആറിക്കളാ ഇറങ്ങി.
ഇതോ
റെസ്റ്റ് ഉണ്ടെങ്കി
ഇതിന് മില്യൺ വേണം ഗായ്സ്.
ആ തേങ്ങ
ഹർഷ അവനെ തൊള്ള വിട്ടാ പറഞ്ഞു.
പൊയിച്ചില് മുറിക്കാ. പിന്നെ എങ്ങനെ നമ്മൾ രാവിലെ അടുത്ത പോലെ കാര്യം
അവിടെ
എടാ നിക്ക് നിക്ക്.
ഇട്ടെടുത്തോ? അർസിതേ
എടാ തേങ്ങ ഇടാൻ തെങ്ങുമ്മ കേറുന്ന് പറഞ്ഞാൽ ഇടൂ.
കേറിക്കോളൂ.
ഒരൊറ്റ വാക്ക്. വിജയ് എന്താ പറഞ്ഞേ?
അവിടെ എളുന്നീര് അഞ്ചടാ.
ഒരു വാക്ക് മൂടി നിക്ക്.
ജേഴ്സി ചേഞ്ച് ചെയ്യാം.
ഫസ്റ്റ് കേരള എന്ന് പറഞ്ഞാൽ എന്റെ കയറ്റം കണ്ടപ്പോ കേറുന്നു.
അതിനെക്കാട്ടി പുതിയ ടീഷർട്ടാണിത്.
അത് ചളിയായി കഴിഞ്ഞാൽ 600.
Music with body muscles.
അത് ബോഡിയുള്ള അതൊന്നും കാണിക്കാൻ പറ്റും.
ബ്രേക്ക്നെസ് ഇട്ടില്ലേ? അതൊക്കെ കണക്കാണ്. എടാ.
ഇത് വേണ്ട, ഇത് പിടിച്ചോ.
ഐസ്.
ആ അങ്ങോട്ട് ഇട്ട് പേരെ കൊണ്ട് എന്തെങ്കിലും ആ
ഒന്ന്.
ഇപ്പുറത്തെ ഇപ്പുറത്തെ ഞാൻ ഇട്ടില്ലേ, ഒന്ന് പിരിച്ച്. ഇജ്ജ് പറഞ്ഞ് ഇടണ്ടാന്ന്. ഞാൻ അടിച്ച
എണ്ണം തെറ്റിയല്ലേ?
ഏത് മുടി?
നല്ല വില.
തമിഴ് ആര്?
ഓരോ കടപ്പുറത്ത് വരുന്ന കോച്ചാണ്. എടുക്ക് ഞങ്ങളെ കാട്ടിക്ക്. അല്ല.
ചായ നോക്കി ചിരിച്ച.
എന്ത് കെൽപ്പ്!
കോലം.
ആയി കയറിട്ട്.
കായല് തെങ്ങുമ്പോ കയറി തെങ്ങ് വരെ കോപ്പിച്ചു. എന്തിങ്ങല്ല.
പിള്ളേര് തേങ്ങ എടുത്ത് ഓടി.
അത് പൊളിച്ചൊക്കെ ഇതൊക്കെ തേങ്ങ അരച്ചാണ്.
ഒരു വട്ടം മുടി പണിട്ടാ ഏൻ പേச்சு நானே கேட்க மாட்டதா காணு.
അരക്കണം അരക്കണം അരക്കണം.
ഗായ്സ്, ഓടി ഗായ്സ്.
എളുന്നീന. ആ. ആളാ ഗൈസ്. Thank you.
നമ്മൾ പറഞ്ഞത് എന്താണോ അത് അതേപോലെ ചെയ്തു കൊടുത്തിന്. അപ്പൊ അടുത്ത വീഡിയോ കാണാനായിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. ബാക്കി പിന്നെ.